പോരുവഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആട്ടവും പാട്ടും റിഥവും പരിപാടി സംഘടിപ്പിച്ചു. പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പി.എസ്.സി അംഗം എസ്.എ. സെയ്ഫ് ഉദ്ഘാടനം ചെയ്തു.
പോരുവഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ആട്ടവും പാട്ടും പരിപാടി സംഘടിപ്പിച്ചത്. പി.എസ്.സി അംഗം എസ്.എ. സെയ്ഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ 54 വർഷം മുമ്പ് ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ താഴെ ഇരുന്ന് പഠിച്ച ഒരു തലമുറയിൽ നിന്ന് അര നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഓരോ കുഞ്ഞുങ്ങൾക്കും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കസേര, വളരെ വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം. ഈ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം മാറിയതിന് നമ്മുടെ പൂർവ്വ പിതാക്കന്മാരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.
പി.ടി.എ പ്രസിഡന്റ് സമീർ അർത്തിയിൽ അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസം നൽകുന്നത് എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാരുള്ള പദ്ധതികളാണ് ആട്ടവും പാട്ടവും. ആട്ടവും പാട്ടവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളെ സംബന്ധിച്ച് കുട്ടികളെല്ലാവരും വളരെ ഉല്ലാസഭരിതരാണ്. വളരെ കലാപരിപാടികളും വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ ഇതിന് ശേഷം കൂടെ ഉണ്ടാകും.
പ്രഥമാധ്യാപിക സ്വാഗതം പറഞ്ഞു. സജി വട്ടവിള, ബീന ശ്രീജിത്ത്, മൂലത്തർ നാസർ, രാജലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.